എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കയ്യിലുള്ള കരിയില പെണ്ണ് മുട്ടയിടാൻ തുടങ്ങിയ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാർത്തുമ്പിയുടെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കരിയില പെണ്ണും നമ്മുടെ കാർത്തുമ്പിയും ആദ്യമായിട്ടാണ് മുട്ടയിടാൻ തുട മുട്ടയിടുന്നത്. ഇനി ഒരാൾ കൂടെ മുട്ടയിട്ട് തുടങ്ങാനുണ്ട്. കുഞ്ഞാറ്റ നേക്കഡ് നെക്ക് കന്നിപ്പെണ്ണാണ്. അവൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല, അടുത്ത് തന്നെ തുടങ്ങും. ഇവരുടെ തൊട്ട് താഴെയുള്ള ബാച്ചിലെ കുഞ്ഞാണ് അവൾ. അവളുടെ ഒപ്പമുള്ളവരിനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ ബാച്ചിലെ രണ്ട് മൂന്ന് പേരെ നമ്മൾ കൊടുത്തു. നാല് പേരെയാണ് നിർത്തിയത്, രണ്ട് ചെക്കന്മാരെയും രണ്ട് പെണ്ണുങ്ങളെയും. ഈ ഇവരിലുള്ള ഈ കരിയില കളറുള്ള പെണ്ണ് ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അതിനാലാണ് ഇവളെ നമ്മൾ നിർത്തിയത്. പിന്നെ കാർത്തുമ്പി അവളെ കൂട്ടത്തിൽ നിർത്തി. ഇനി മുട്ടയിടാനുള്ള നേക്കഡ് നെക്ക് കുഞ്ഞാറ്റ, അവളും ആ കളറ് നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് അവളിനെയും നിർത്തിയിരിക്കുന്നത്. അവൾ കൂടി മുട്ടയിട്ട് തുടങ്ങിയാൽ നമ്മുടെ കയ്യിൽ മൊത്തം ഒമ്പത് പേരാവും മുട്ടയിടുന്ന മുട്ടയിട്ട് അടയിരിക്കുന്ന കോഴികളുണ്ടാവുക. ഇവരെയൊക്കെ നിർത്താനുള്ള മെയിൻ കാരണം എന്തെന്നാൽ ഇവർ നമ്മളൊക്കെ ആയിട്ട് നല്ല അടുപ്പത്തിലാണ്. എപ്പോൾ വേണമെച്ചാൽ നമുക്ക് പിടിക്കാനും ഇതിനൊക്കെ പറ്റുന്ന തരത്തിൽ അത്ര അടുപ്പമാണ് ഇവർ തമ്മിലുള്ളത്. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ നിർത്തിയത്. പിന്നെ ഇവരൊന്നും അങ്ങനെ പുറത്തു പോണ ടീമുകളല്ല, ഫുൾ ടൈം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതും കൂടി നോക്കിയിട്ടാണ് ഇനി കോഴികളെ നമ്മൾ കൂടുതലും നിർത്തുന്നത്. ഇപ്പോൾ രണ്ട് പേരും ഒറ്റ ദിവസമാണ് മുട്ടയിടാൻ തുടങ്ങിയത്. കാർത്തുമ്പി ആയാലും കരിയില പെണ്ണായാലും കറക്റ്റ് ഒരു ദിവസമാണ് മുട്ടയിടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മുട്ടയോളം ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു അഞ്ചെണ്ണം കൂടി ഇടുമായിരിക്കും. പതിനൊന്നെണ്ണോ പതിമൂന്നെണ്ണോ ഒക്കെ ആയിരിക്കും ഇടുണ്ടാവുക എന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് അവർ അടയാവാൻ ചാൻസ് ഉണ്ട്. ഇതുവരെ നമ്മളിട്ട വീഡിയോക്കെല്ലാം നിങ്ങളുടെ എല്ലാം നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തിരിച്ചും അത് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നത്. നമ്മുടെ പോരായ്മകളിലെല്ലാം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്കെല്ലാവരോടും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ കയ്യിലുള്ളവരുടെ വീഡിയോ ആണ് ഞാൻ പരമാവധി ഇടാൻ ശ്രമിക്കാറ്. അതെല്ലാം നിങ്ങൾ കണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.